അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല രീതിയിൽ ചപ്പാത്തി പരത്താണ് നമ്മുടെ ജാസ്മിൻ ജയിലിൽ കിടന്ന്. അങ്ങനെ ജാസ്മിനും ഗബ്രിയും ചെറിയ രീതിയിലൊരു സൗന്ദര്യപ്പിണക്കത്തിലിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രി ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയിലിൽ എനിക്ക് അപ്സരേന്റെ കൂടെ കിടക്കാനായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്, അപ്സര വരുമെന്നായിരുന്നു ഞാൻ കരുതിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടാണ്, ഓ നിനക്ക് ഞാൻ വരുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല, നിനക്ക് അപ്സര വരാത്തത് എന്തുകൊണ്ടാണ്, നിനക്ക് അപ്സര വരണമെന്നായിരുന്നല്ലോ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടത്തുന്നുണ്ട്. അവസാനം ഗബ്രി മിണ്ടാതെ അവിടെ പോയി കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗബ്രി കുറേ പാട്ടൊക്കെ പാടി ചില്ലായിട്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു അങ്ങോട്ട് വരുന്നത്. ബിഗ് ബോസിന്റെ പ്രത്യേക അനൗൺസ്മെൻ്റ് ഉണ്ട്, ആരും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ജയിലിൽ സന്ദർശിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, സന്ദർശിക്കാൻ സമയം തരുമ്പോൾ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ശ്രീതു ഒന്നും അധികം മിണ്ടുന്നൊന്നുമില്ല. അപ്പോൾ വന്ന് ചപ്പാത്തി പരത്തിയത് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ജാസ്മിനോട് ചോദിച്ചിട്ടുണ്ട് ഇത് എത്ര എണ്ണം ഉണ്ട് എന്ന്. എണ്ണം ചോദിക്കുമ്പോൾ ജാസ്മിൻ ഒച്ച കുറച്ച് മൈക്ക് പൊത്തിയിട്ട് പറയുന്നുണ്ട്, എണ്ണം പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട് എല്ലാവർക്കും ഉള്ളത് കൃത്യമായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട് ആ കറക്റ്റായിട്ട് എണ്ണം പറ ജാസ്മിൻ എന്നൊക്കെ പറയുമ്പോൾ ജാസ്മിൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ജയിലിൽ വന്നിട്ട് ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട് എന്താണെങ്കിലും കറക്റ്റ് ചപ്പാത്തി പറഞ്ഞ ചപ്പാത്തി അത്രയും പരത്തി തരണം ജാസ്മിനെ എന്ന് പറയുന്നുണ്ട്. എന്താണ് നമ്മുടെ ഗബ്രിക്ക് ശ്രീതുവിന്റെ മേലൊരു കണ്ണുണ്ട്, അത് ജാസ്മിൻ ഇഷ്ടമല്ല. ജാസ്മിൻ ശ്രീതു വേഗം പോകാൻ വേണ്ടി ആ ഞാൻ പരത്തി തന്നോളാം, എനിക്ക് പരത്താൻ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം പുതിയ അപ്ഡേറ്റിനായിട്ട്.